കുളിക്കണോ വേണ്ടേ എന്നുള്ളത് ഞാൻ തീരുമാനിക്കാം. പക്ഷെ ഞാൻ കുളിക്കണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ വീട്ടിൽ ഇരിക്കണ ഭാര്യ, നിന്റെ ഭാര്യ വേ അതിനെയും കൂടെ വിളിക്കണം, എന്നാ ഞാൻ കുളിക്കാം. അപ്പൊ ഇവനാണ് അത് പറഞ്ഞെങ്കിൽ നിനക്ക് നൊന്തേനെ.
എടാ, ഞാൻ ഇപ്പൊ വ- വന്നിരുന്നിട്ട് പറയണം നിന്റെ ഭാര്യ നിന്റെ ഭാര്യ ഇങ്ങനെ വേഷം.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുമ്പോൾ ഒരുപാട് നെഗറ്റീവ്സ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് വീഡിയോ ഇടുന്നത്. അല്ലാതെ നമ്മളെല്ലാവരും വാഴ്ത്തിപ്പാടും, എല്ലാവരും നല്ലത് മാത്രം പറയും, നല്ലത് മാത്രമേ ഇവിടെ നടക്കത്തുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയിലല്ല ഞാൻ ഒരിക്കലും വീഡിയോ ഇടുന്നത്. ഒരു ദിവസം ഞാനും ഏറിൽ കയറും, ഒരു ദിവസം എന്നെയും നാട്ടുകാർ പഞ്ഞിക്കിടും, എന്നെയും പൊങ്കാലയിടും എന്നുള്ളത് ഒരു മുൻവിധി പോലെ കണക്ക് കൂട്ടി കണ്ടും കൊണ്ട് തന്നെയാണ് ഞാനിവിടെ വീഡിയോ ഇടുന്നത്. പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ള ഒരാൾക്കാർക്കും എന്നെ അങ്ങോട്ട് പിടിക്കത്തില്ല. പിടിക്കാത്തത് കൊണ്ട് തന്നെ എൻ്റെ വീഴ്ചയും എൻ്റെ അധപ്പതനവും കാത്തിരിക്കുന്ന കുറേ ടീംസ് കാണും. ഞാൻ അതിലോട്ടൊന്നും വരുന്നില്ല, വിഷയമേ അതേ അല്ല, അതുമായി റിലേറ്റ് ചെയ്തിട്ടുമല്ല. എന്നാൽ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സ് വീഡിയോ ഇടുമ്പോൾ അവർക്ക് വളരെ മോശമായ അല്ലെങ്കിൽ വൾഗാരിറ്റി നിറഞ്ഞ രീതിയിലുള്ള കമന്റ്സ് വന്നു കഴിഞ്ഞാൽ അവർക്ക് അങ്ങോട്ട് താങ്ങാൻ പറ്റുന്നില്ല. താങ്ങാൻ പറ്റുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ പയ്യനും പെണ്ണും ഉണ്ടെങ്കിൽ ആ പെണ്ണിനെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പയ്യന് നല്ലോണം പൊള്ളും. ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ വീട്ടിലുള്ള ആൾക്കാരെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങ് പൊള്ളി പണ്ടാരടങ്ങും. തിരിച്ച് പത്ത് പറഞ്ഞില്ലെങ്കിൽ സമാധാനം കിട്ടത്തില്ല. നമ്മളെ പറഞ്ഞാൽ നമ്മൾ നെവർ മൈൻഡിൽ അങ്ങ് വിടും. പക്ഷെ വീട്ടിലുള്ളവരെ പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കാവടികളെ നമുക്ക് എന്തെങ്കിലും പത്ത് പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. അത് തന്നെയാണ് എനിക്കിവിടെയും കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒരു ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ആ വീഡിയോയിൽ അവർ വളരെയധികം സങ്കടത്തോടെ സംസാരിക്കുകയാണ്. അതുപോലെ ആ പയ്യൻ ദേഷ്യത്തോടെയും സംസാരിക്കുകയാണ്. അതിന്റെ റീസൺ എന്താണെന്ന് ഞാനൊന്ന് കൊടുക്കാം.
ഹലോ, നമ്മളിതാ ഈ കമന്റ് ഒന്ന് നോക്കി നോക്ക്. ഈ കമന്റ് കണ്ടാ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റുമോ?
കമന്റ് കണ്ടാ പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അമ്മാതിരി അപരാധമാണ് അവനൊരു കമന്റിലൂടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇവനെ പോലുള്ള കഴുപ്പണം കെട്ട നാറുകൾ കാരണമാണ് ഈ സൊസൈറ്റി ഇങ്ങനെ ആകുന്നത്. ഇരുന്നൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്നുള്ള ഒരു കേസ് തന്നെയാണ്. ഇവനെ പോലുള്ളവന്മാർ എന്ന് ഈ നാടിൽ നിന്ന് മാറുന്നു, അന്ന് ഈ നാടിന്റെ ശാപം മാറും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവന്റെ കമന്റ് ഞാനൊന്ന് വായിക്കാം. എടി ഓ മോളെ കുളി മരോ വായിക്കുന്നില്ല, നിങ്ങൾ എന്നെ ഒന്ന് വായിച്ചെടുത്തോ. കാരണം അമ്മാതിരി അപരാധമാണ് ഒരു സ്ത്രീയെ പറ്റിയിട്ട് അവൻ എഴുതി വെച്ചിട്ടുള്ള. ഇവനെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ അത്യാവശ്യം ഒന്ന് വെള്ളം കുടിക്കും. ഒരു സ്ത്രീയെയും സ്ത്രീത്വത്തെയും അപമാനിച്ചുകൊണ്ടുള്ള അത്രയും മോശമായ വൾഗാരിറ്റി നിറഞ്ഞ ഒരു കമന്റാണ് അവൻ ഈ അടിച്ചു വെച്ചിട്ടുള്ളത്. എന്തായാലും അവന്റെ ഫോട്ടോയും അവന്റെ കമന്റും ഉൾപ്പെടെ എടുത്ത് ഈ ഫാമിലി വ്ളോഗേഴ്സ് നൈസായിട്ടൊന്ന് കാണിച്ചിട്ടുണ്ട്, ഒന്ന് കണ്ടേക്കെന്നുള്ള രീതിയിൽ. ഇവനെ പോലുള്ള നാറുകളെ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട് ഇരിക്കട്ടെ. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളുടെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ എങ്ങനത്തെ വ്ളോഗേഴ്സ് ആണെന്ന് എനിക്കറിയത്തില്ല. ഞാനത് ഡിസ്ക്ലൈമറായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് എനിക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ റിയാക്ട് ചെയ്യാന്ന് വെച്ചത്. ഈ ഒരു സംഭവം കണ്ടിട്ട് ഈ നാറിയെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. ഇവൻ എന്തായാലും വീട്ടിലുള്ള അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞുകൂടെന്നുള്ളൊരു സാധനം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവൻ്റെ ആ ഒരു ഇരിപ്പ് കാണുമ്പോൾ തന്നെ അറിയാം അവൻ എവിടെയാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏതോ കഷായത്തിന്റെ കടയിലാണെന്ന് തോന്നുന്നു, അല്ലേ? ഇത് എവിടെയാണ് ഇരിക്കുന്നത്? ഏതോ ഒരു കടയ്ക്കകത്തിരുന്നും കൊണ്ടാണ് ഇമാതിരി അപരാധങ്ങൾ ഇവനൊക്കെ പടച്ചു വിടുന്നത്. കടയ്ക്കകത്തിരുന്നും കൊണ്ട് ഇങ്ങ് കാണിക്കുകയാണ്. ഇവന്റെയൊക്കെ എന്ത് ഇവന്റെയൊക്കെ വീട്ടിലും ഇല്ലേടെ അമ്മയും പെങ്ങളും ഭാര്യയും. ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു മറ്റൊരു പെൺകുട്ടി അല്ലെങ്കിൽ മറ്റൊരുത്തനെ നിനക്കൊന്നും ദ്രോഹം ചെയ്യാത്ത ഒരു സമൂഹത്തിൽ ഒരു ദ്രോഹവും ചെയ്യാത്ത, ഒരു അപരാധവും കാണിക്കാത്ത ഒരാളെ വന്നിട്ട് ഇങ്ങനെ മോശമായിട്ട് പറയുമ്പോൾ എന്ത് മനസ്സുഖമാണ് നിനക്കൊക്കെ കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, സീരിയസ്ലി. ഇപ്പൊ ആ പെൺകുട്ടിയെ ഇവൻ ഇത്രയും മോശമായിട്ട് പറയുമ്പോൾ ആ പയ്യനൊരിക്കലും കേട്ട് നിൽക്കാൻ പറ്റത്തില്ല. അവർ കപ്പിൾസ് ആണെങ്കിൽ അവൻ അത് അങ്ങ് പൊള്ളും. പൊള്ളുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ കൈ കിട്ടിയെടുത്ത് പിഴിയാനുള്ള രീതിയിൽ അവനങ്ങ് പൊള്ളും. അവൻ ഇത്രയും മാന്യമായ രീതിയിൽ വിമർശിച്ചതുപോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും നമുക്ക് ബാക്കിയായിട്ട് നോക്കാം.
ആളുടെ ഫോട്ടോയും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് കുറെ പേര് പറയുന്നുണ്ട് എന്തോന്ന് അവരെ വീട്ടുകാരെ വിളിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ അപ്പൊ വീട്ടുകാരെ വിളിക്കണോ, ഇപ്പൊ കുറച്ചുപേര് വരും, വീട്ടുകാരെ വിളിക്കുന്നു, വീട്ടുകാരങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട്.
ആ അവൻ പറഞ്ഞതിന് അവനെ പറയണോന്ന് പറയും.
അതായത് നമ്മള്
പക്ഷെ എന്നെ പറയുമ്പോഴേ എനിക്ക് അതിന്റെ വേദന മനസ്സിലാവുള്ളൂ.
അത്
എൻ്റെ ഒരു കോൺസെപ്റ്റിൽ നമ്മൾ ഒരിക്കലും ആരുടെയും വീട്ടുകാരെ വിളിക്കരുത്. വിളിക്കരുതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കരുത്, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രസ്ട്രേഷൻ തീരാനായിട്ട് നമ്മൾ അങ്ങോട്ടും വിളിക്കും, അത് ഓക്കെ ഓക്കെയാണ്. പക്ഷേ ഇങ്ങോട്ട് വീട്ടുകാരെ വിളിക്കാതെ അങ്ങോട്ട് വീട്ടുകാരെ വിളിക്കുന്നതിലും എനിക്ക് യോജിപ്പില്ല. പക്ഷെ ഈ ഒരു കേസിൽ ഇവൻ അമ്മാതിരി അപരാധമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവന്റെ വീട്ടുകാരെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ തീരുന്നുണ്ടെങ്കിൽ എനിക്കത് അങ്ങോട്ട് യോജിക്കാനും പറ്റുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, അവന്റെ അച്ഛനും അമ്മയ്ക്ക് എന്ത് പഴച്ച്, ഇവൻ ഒരു നാറിയായതും തെറ്റായത് കാരണം അവരെന്ത് പഴച്ച്. ചിലപ്പോൾ അവർ പാവങ്ങളായിരിക്കും, അവരെ വിളിച്ചിട്ടൊരു കാര്യമില്ല. വിളിക്കേണ്ട ഇവനെ തന്നെ വിളിക്കണം. ഇവൻ ഇങ്ങോട്ട് വീട്ടുകാരെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഫ്രസ്ട്രേഷൻ തീരാൻ നമ്മൾ അങ്ങോട്ട് വിളിക്കും, സ്വാഭാവികം. പക്ഷെ ഇവനെ നല്ലോണം വിളിക്കണം. വിളിച്ചാൽ മാത്രം പോരാ. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാതിരി അപരാധം കമന്റ് ചെയ്ത് ഇവനെതിരെ നിങ്ങൾ കേസ് കൊടുക്കണം. പ്രത്യേകിച്ച് അവന്റെ ഫോട്ടോയും ഡീറ്റെയിൽസും ഉള്ളതുകൊണ്ട് കേസ് കൊടുത്ത് ഇവനെ സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ട് ഇവനെ നല്ല പോലെ പൂശിക്കണം. ഇവനെ പോലുള്ള നാറികൾ അങ്ങനെ പൂശി പൂശി വന്നാൽ മാത്രമേ ഇതുപോലുള്ള കഴുപ്പണം കെട്ടവന്മാർ ഈ സൊസൈറ്റിയിൽ നിന്നും കുറയത്തുള്ളൂ. അല്ലാത്ത പക്ഷേ ഇവന്മാരെ പോലുള്ളവന്മാർ ഇങ്ങനെ അതിക്രമിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ഞാൻ ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ എടുത്ത് നോക്കുമ്പോൾ കമന്റ് ബോക്സ് ചെക്ക് ചെയ്യുമ്പോൾ അമ്മാതിരി അപരാധങ്ങളാണ് ചിലവന്മാർ അടിച്ച് പടപ്പിച്ച് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ഇതിൽ രണ്ടിലും അമ്മാതിരി അപരാധം, ചീത്തവിളി, പൊങ്കാല. ഏതെങ്കിലും നടിമാരുടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് നിറഞ്ഞ ഒരുപാട് നാറുകളെ കാണാം. അതുപോലെ ഒരുപാട് മോശം മോശം കമന്റ്സ് ആണ് ഓരോ വീഡിയോയുടെ അടിയിലും കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പേഴ്സണലി ഞാൻ പറയാമല്ലോ, ഇതുപോലെയുള്ള നാറുകളെ നമ്മൾ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം, പോലീസിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അത്യാവശ്യം ന്യൂസിലൊക്കെ കൊണ്ടുവന്ന് വൈറലാക്കി അവന്മാരെ ക്ലിക്കാക്കി അങ്ങ് വിട്ടുകൊടുക്കണം. കാരണം നാട്ടുകാരറിയണം. ഇവന്റെയൊക്കെ വീട്ടിലും അമ്മയും പെങ്ങളും ഭാര്യയൊക്കെ ഉണ്ടെങ്കിൽ അവരും അറിയണം ഇവന്മാർ ഇമ്മാതിരി അപരാധിയാണെന്ന്. അങ്ങനെ മൊത്തത്തിൽ ചൂണ്ടിക്കാണിച്ച് ചൂണ്ടിക്കാണിച്ച് വരുമ്പോൾ ഇവന്മാർ അത്യാവശ്യം അങ്ങ് നാറി നത്തം കൊട്ടി ചിലപ്പോൾ പിന്നെ അങ്ങ് അട്ടങ്ങും ഒരു പൊടിക്ക്. അപ്പൊ ഇങ്ങനെ ആൾക്കാർ ചെയ്ത് ചെയ്ത് തുടങ്ങുമ്പോൾ ഇതുപോലുള്ളവന്മാർ നൈസായിട്ട് ഒതുങ്ങി ഒതുങ്ങി തുടങ്ങും. ഇത് ഇവന്മാർക്കെതിരെ ഒന്നും ഒരു നടപടിയും ഇല്ല, ആരും ഒന്നും ചെയ്യാനില്ല, ചോദിക്കാനും പറയാൻ ആരും ഇല്ലാത്തൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് ഇവന്മാർ മാതിരി അപരാധം പറഞ്ഞ് പടച്ചു വിടുന്നത്. എന്തായാലും ബാക്കി
ഞാൻ ഒരു ബാഡായിട്ടുള്ള ഒരു വീഡിയോസും ഞാൻ അതിനകത്ത് ഇടുന്നില്ല.
ഈ ഈ ലോകത്തുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന ആൾക്കാർ സഹിതം അവന്റെയൊക്കെ വീട്ടിലിരിക്കുന്ന പെണ്ണിനെയോ അമ്മേനെയോ ഒക്കെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ആ സഹോദരനെ സഹോദര നീ അങ്ങനെ പറയില്ലേ എന്ന് മാത്രം ആരും പറയാൻ പോകില്ല, തിരിച്ച് തള്ളക്ക് തന്നെ വിളിക്കുള്ളൂ.
ഇപ്പൊ
അതത്രേ ഉള്ളൂ. നീ പറഞ്ഞ മുത്തേക്ക കറക്റ്റാ. നമ്മളിങ്ങോട്ട് വീട്ടിൽ അമ്മയെ പെങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നമ്മളെ വിടത്തില്ല, പഞ്ഞിക്കീടും, നമ്മളും തിരിച്ച് വിളിക്കും. നമ്മുടെ ആ ഒരു ഒരു ഫ്രസ്ട്രേഷൻ തീരുന്നവരെ വിളിക്കും. അത് സ്വാഭാവികമാണ്. അത്യാവശ്യം കൈ കിട്ടിയാൽ പിടിച്ച് പിഴിയുകയും ചെയ്യും. അത് നമ്മുടെ ഒരു സ്വഭാവമാണ്, അതങ്ങനെയാണ്. പ്രത്യേകിച്ച് ഇവനെ ഞാൻ കുറ്റം പറയത്തില്ല. അവന്റെ ഭാര്യ ഇമ്മാതിരി ഒരു അപരാധം വരുത്താമെന്ന് പറയുമ്പോൾ അവൻ കേട്ടോണ്ട് നിൽക്കത്തില്ല. കൈ കിട്ടിക്കഴിഞ്ഞാൽ മോനെ നീ കടയിലിരിക്കണം, നിന്റെ കാര്യം അവൻ തീരുമാനമാക്കും. അമ്മാതിരി അപരാധമാണ് നീ എഴുതി പടച്ചു വെച്ചിട്ടുള്ളത്.
ഞാൻ കുളിക്കണോ വേണ്ടേ എന്നുള്ളത് ഞാൻ തീരുമാനിക്കുക. പക്ഷെ ഞാൻ കുളിക്കണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ വീട്ടിൽ ഇരിക്കണ ഭാര്യ, നിന്റെ ഭാര്യ വേ അതിനെയും കൂടെ വിളിക്കണം, എന്നാ ഞാൻ കുളിക്കാം.
ആ സൂപ്പർ. എന്തായാലും നമ്മുടെ കൊച്ച് നല്ല അടിപൊളി മറുപടി അങ്ങ് കൊടുത്തിട്ടുണ്ട്. അവൻ്റെ അണ്ണാക്കി തന്നെ അടിച്ചങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട് മറുപടി. അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. നൈസ് മറുപടിയാണ്. നൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കമന്റിന് ഉള്ള ബെസ്റ്റ് റിപ്ലൈ തന്നെ അവൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഒന്നാം തരം മറുപടി, എ ക്ലാസ് മറുപടി തന്നെ അവന് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. ഇനിയും നിനക്ക് തികഞ്ഞില്ലെങ്കിൽ അവരെ നിരന്ന് വാങ്ങിച്ചോ എന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം നമ്മൾ എപ്പോഴും പറയാറുണ്ട്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നെഗറ്റീവ് ഫേസ് ചെയ്യേണ്ടി വരും, നെഗറ്റീവ് ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അതൊക്കെ ഫേസ് ചെയ്യാനുള്ള ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടാവൂ എന്ന്. പക്ഷേ ഇമാതിരി അപരാധം പടച്ചു വിടുന്നവന്മാരെ കമൻസ് നമ്മൾ ഒരിക്കലും ഫേസ് ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ, മനസ്സിലായി? അതൊന്നും നമ്മൾ ഫേസ് ചെയ്യേണ്ട കാര്യമില്ല. അവൻ അങ്ങനെയുള്ളവന്മാർക്ക് നമ്മൾ കുറുക്കിക്കൊള്ളുന്ന മറുപടിയും കൊടുത്ത് കേസും കൊടുത്ത് അവന്മാരെ പറ്റുമെങ്കിൽ രണ്ട് ചാമ്പൊക്കെ ചാമ്പണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് നെഗറ്റീവ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത കാര്യത്തിൽ കുറ്റം കണ്ടുപിടിക്കുക, അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുമ്പോൾ അഭിപ്രായങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പറയാറുണ്ട്. ആ നെഗറ്റീവ് അല്ല, ഇതുപോലത്തെ അപരാധങ്ങൾ പടച്ചു വിടുന്നവന്മാർ നമ്മൾ ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല, അക്സെപ്റ്റ് ചെയ്യത്തുമില്ല. ഇവന്മാർക്കെതിരെ നിയമ നടപടി എടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതുപോലത്തെ കഴിപ്പണം കെട്ടവന്മാർ ദിനം പ്രതി ഓരോന്നും കൂടിക്കൂടി വരികയാണ്. ഇതിനൊന്നും ഒരു അറുതിയില്ലാത്ത രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്.
അപ്പൊ ഇവനാണ് അത് പറഞ്ഞെങ്കിൽ നിനക്ക് നൊന്തേനെ
എടാ, ഞാൻ ഇപ്പൊ വ- വന്നിരുന്നിട്ട് പറയണം നിന്റെ ഭാര്യ നിന്റെ ഭാര്യ ഇങ്ങനെ വേശ്യയാണെന്ന് ഞാൻ പറയാം, നിനക്ക് സഹിക്കോ?
സഹിക്കോ?
ഏഹ് അത് ആരെ?
ആദ്യം കലകമുത്തെ നീ പറയാതെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നീ പറയാതെ പറഞ്ഞ് തന്നെ അവന് മറുപടി കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് നിന്റെ ഭാര്യയാണ് ഇവ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് പൊള്ളു. പിന്നെ അമ്മയും പെങ്ങളെയും ഭാര്യയൊന്നും തിരിച്ചറിഞ്ഞുകൂടാത്ത നാറികളുണ്ടെങ്കിൽ ചിലപ്പോൾ അമ്മമാർക്കൊന്നും പൊള്ളത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെയുള്ള നാറികൾക്ക് ചിലപ്പം വീട്ടിലുള്ളവരൊന്നും വിളിച്ചാൽ പൊള്ളത്തില്ല. അമ്മമാർക്ക് അമ്മമാരെ തന്നെ വിളിക്കണം, എങ്കിലേ ചിലപ്പോൾ പൊള്ളത്തുള്ളൂ. സ്വന്തം ബന്ധങ്ങളെ അമ്മയും പെങ്ങളെയും പെണ്ണുങ്ങളെയും ഒന്നും തിരിച്ചറിഞ്ഞുകൂടാത്ത കുറെ കഴിപ്പണം കെട്ട നാറുകൾ ഇന്നും നമ്മുടെ സൊസൈറ്റിയിൽ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇതിന്റെ മെയിൻ റീസൺ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.